ഒക്കെ ഉണ്ട്. അപ്പോൾ കേവലം അത് രാഷ്ട്രീയം മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു രാഷ്ട്രീയവുമില്ല.
അവരാ
ഞങ്ങളെല്ലാവരും ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് പോകുവാനാണ് ഞങ്ങളൊരു ശ്രമം നടത്തിയത്. പക്ഷേ പല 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 കാരണങ്ങൾ, അവർക്ക് അവരുടേതായ ചില കാരണങ്ങളുണ്ടാവും, അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ലക്ഷ്യം ഒന്നായിരുന്നു, ശബരിമലയുടെ അടിസ്ഥാനപരമായ വികസനം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ വിശ്വാസികളുടെ പൊതുവായ കാര്യമാണല്ലോ. അപ്പോൾ ഇത് ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഇല്ല- എന്നല്ലാതെ എല്ലാവരും ഒരുമിച്ച് ഇതിനകത്ത് സഹകരിക്കേണ്ടതല്ലേ?
അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, അങ്ങനെ തന്നെയായിരുന്നു ഞങ്ങൾ പ്രവർത്തിച്ചതും. അതിൽ ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരെന്നോ കേരള സർക്കാരെന്നോ പ്രതിപക്ഷമെന്നോ ഒന്നുമില്ലായിരുന്നു. ഞങ്ങൾ തുടക്കം മുതലേ അതിനെ സഹകരിപ്പിക്കാൻ തന്നെയാണ് പിന്നെ ശ്രമിച്ചത്. ഞങ്ങളുടെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉൾപ്പെടെ നേരിട്ട് കത്തയക്കുകയും നേരിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്ത രീതിയിലാണ് മുന്നോട്ട് പോയത്. പക്ഷേ കാര്യങ്ങൾ വന്നപ്പോൾ എന്തോ ഒരു വിയോജിപ്പ്, എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾക്ക് യാതൊരുവിധ ദേവസ്വം ബോർഡിന് ഒരു രാഷ്ട്രീയവുമില്ല.
താങ്കൾ ഒന്ന് കാണാൻ ശ്രമിച്ചു പ്രതിപക്ഷ നേതാവിനെ, അന്ന് കാണാൻ പറ്റില്ല. പിന്നീട് ഒരു ശ്രമം നടത്തി.
അല്ല, പിന്നീട് നമുക്ക് അതിന് അതിൻ്റെ ഒരു അവസരം ഉണ്ടായില്ല. എന്തായാലും പിന്നെ അദ്ദേഹം കാണാൻ താല്പര്യം വന്നാലല്ലേ നമ്മൾ പോകാൻ സാധിക്കും. വീണ്ടും വീണ്ടും അപമാനിക്കപ്പെടാൻ താല്പര്യം.
സ്ഥല സ്ഥല സ്ഥലം എം പിയെ കാണുന്നില്ല.
സ്ഥലം എം പിയൊക്കെ ഞങ്ങളെല്ലാവരും അവരെല്ലാവരും വിളിച്ചിട്ടുണ്ട്, എല്ലാവർക്കും കത്തയച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഇൻവിറ്റേഷൻ അയച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് അവരുടേതായ നിലപാടുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു.
ഓക്കെ, നടന്നു നടക്കുന്നു.
ഇങ്ങനെ എത്ര മണിക്ക് അതിന്റെ സമയം ഉദ്ഘാടനം മറ്റ്?
ഞങ്ങളൊരു ഒൻപത് മണി വരെ രജിസ്ട്രേഷൻ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായും.
അപ്പോൾ ഈ തുടർ നടപടി എങ്ങനെയായിരിക്കും ഇവിടുത്തെ ചർച്ചയെല്ലാം കഴിഞ്ഞ ശേഷം?
തുടർന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട്, ക്രൗഡ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട്, പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ട് ചർച്ചകളാണ് നടക്കുന്നത്. അതിനെല്ലാം കൂടി ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ഒരു കോൺസെപ്റ്റ് ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി ഇതിൻ്റെ വാലിഡിറ്റി ഫംഗ്ഷനിൽ അവതരിപ്പിക്കും. അതിനുശേഷം ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട്. വിവിധ മേഖലകളിലെ വിദഗ്ധരെയും ഒക്കെ ആത്മീയ മേഖലയിലുള്ളവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കും. ആ കമ്മിറ്റി രൂപീകരിച്ചാണ് ഇതിൻ്റെ ഫോളോ അപ്പുമായി മുന്നോട്ട് പോകുന്നത്.